Still I love you.
ജീരകത്തിൻ്റെ മണം ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു jeeraka sambar ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
നമ്മളെടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ പീസ് പടവലങ്ങ, ഒരു സവാള, ഒരു മുറി ഏത്തയ്ക്ക, പിന്നെ കുറച്ച് അമരപ്പയർ, ഒരു പീസ് വെള്ളരി, ക്യാരറ്റ്, ഒരു ഒരു വഴുതനങ്ങ, ഒരു നാല് പച്ചമുളക്, പിന്നെ നൂറ്റി അമ്പത് ഗ്രാം തുമരപ്പരിപ്പ്, പിന്നെ വേണ്ടിയത് കായപ്പൊടി, ഉലുവാപ്പൊടി, പിഴുപുളി. ഇനി നമ്മളിതിനെടുത്തിരിക്കുന്നത് രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ മുളക് പൊടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് മാറ്റാം. ഇത്തിരി വെള്ളം ഞാൻ തളിച്ചത് മുളക് പൊടി ഇതിലിരുന്ന് ചൂടായി പോകാതിരിക്കാനാണ്, അല്ലെ കളറങ്ങ് മാറും. ഇനി നമുക്ക് പരിപ്പ് കഴുകിയെടുക്കാം. കുക്കറിലേക്കിടാം പരിപ്പ്. ഇനി നമ്മുടെ പച്ചക്കറി കൂട്ട് എല്ലാം കൂടി ഇതിലേക്കിടാം. നമ്മൾ ഈ മുളക് പൊടി എല്ലാം കൂടെ കലക്കിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതിനകത്ത് വെള്ളം നമുക്ക് ഈ കഷ്ണങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ നികക്കെയുള്ള വെള്ളം മതി. ഇനി ഉപ്പ് ചേർക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കായപ്പൊടിയും ചേർത്ത് വെക്കാം. പിന്നെ ഇനി ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനി ഇത്തിരി കറിവേപ്പില. ഇനി നമുക്ക് കുക്കറടിച്ച് ഒരു ഇതിൽ ഈ കുക്കറിൽ എനിക്കൊരു രണ്ട് വിസിൽ വേണം. പക്ഷേ എല്ലാ കുക്കറിലും അവരവരുടെ കുക്കറിനനുസരിച്ച് ഒരു വിസിലിൽ വേകുന്നത് കൊണ്ട് രണ്ട് വിസിലിട്ട് വേകുന്നത് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പാകപ്പെടുത്തിയാൽ മതി. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ വെയിറ്റൊക്കെ പോയിട്ട് നല്ല ഭംഗിയായിട്ട് sambar വെന്തിരിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പുളി ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഇനി പുളിവെള്ളം ചേർക്കാം.
കണ്ടില്ലേ, ചാറൊക്കെ നല്ല പാകത്തിലാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരണേ. ഇനി ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഉലുവാപ്പൊടി ചേർക്കാം. ഇപ്പോൾ ദേ നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉലുവാപ്പൊടി ചേർക്കാം. ഇനിയും ചേർക്കാനുള്ളത് ജീരകപ്പൊടിയാണ്. ഇതാണ് ഈ സാമ്പാറിൻ്റെ പ്രത്യേകത. ലാലേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാമ്പാറാണ് ഈ ജീരകപ്പൊടി ചേർക്കുന്ന സാമ്പാർ. ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ മണവും ഒക്കെ ഒരു പ്രത്യേക രുചിയായിരുന്നു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, അപ്പോൾ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുക് താളിക്കാം. കടുക് പൊട്ടിക്കാം. ഇനി നമ്മുടെ കടുക് നമ്മുടെ സാമ്പാറിലേക്ക് ചേർക്കാം. ഈ സാമ്പാർ നാളത്തേക്കാണെങ്കിൽ ഒന്നും ഇന്നത്തേതിലും നല്ല ടേസ്റ്റായിരിക്കും, ഒന്നുകൂടി ടേസ്റ്റായിരിക്കും നാളത്തേക്ക്. ഇത് ഇരുന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്.
കടുക് താളിച്ചതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതിൽ മണം നഷ്ടപ്പെട്ടു പോവില്ല. റെസിപ്പി ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.